ഭീഷണി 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 മുട്ടം ഭീഷണിയാണ്. ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് എടാ ചെറ്റേ, നിന്റെ നമ്പർ അയച്ചു കൊണ്ടറാ, നിനക്ക് ഞാൻ പറഞ്ഞു തരാടാ, എവിടെ നിന്നാടാ നിനക്ക് ഈ ന്യൂസ് കിട്ടുന്നത്, നീ ആരടാ, നിനക്ക് അവനെ പറ്റി എന്തറിയാമടാ എന്ന് പറഞ്ഞിട്ട്. എന്താ സഹോദരങ്ങൾ, എന്താ കാര്യം എന്നറിയില്ലേ? അതായത് മറ്റേ ഇവനുണ്ടല്ലോ ആ ഒരു നാറി സൂരജ്, അതായത് അവൻ ബിൻസി എന്ന് പറയുന്ന ആ രണ്ട് പിന്നെ മക്കളുടെ അമ്മയെ കൊലപ്പെടുത്തിയിട്ട് അതായത് അവളുടെ ചെലവിലാണ് അവനവിടെ ജീവിക്കുകയും കൂടി ചെയ്യുന്നത്. എന്നിട്ടും അവനെ കുറച്ച് ചെറിയൊരു കാര്യം പറഞ്ഞപ്പോഴേ അവൻ്റെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അവരെല്ലാവരും പറയുന്ന കാര്യം, നീ ആരടാ ഇത് പറയാൻ, അതായത് ഞങ്ങളുടെ സൂരജാടാ, ഞങ്ങളുടെ സൂരജാടാ, അവനൊരു ഫൗള് പറ്റിപ്പോയി, അവനൊന്ന് അവളെ കത്തിയെടുത്ത് കുത്തിപ്പോയി, അങ്ങനെ രണ്ടുപേരും തീർന്നു പോയി, അതൊരു വലിയ തെറ്റാണോടാ എന്ന് ഈ ഇങ്ങനെയുള്ള ഒരുത്തൻ, എന്താ പറയണ്ട, അവൻ്റെ ഒരു റാഫേല, ജോസഫ് റാഫേല എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ചില ആൾക്കാർ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നിസാരമായിട്ടാണ് പറയുന്നത്. ഒരു സ്ത്രീയുടെ ജീവൻ കളഞ്ഞ് രണ്ട് കുട്ടി കുട്ടികളുടെ ജീവിതം തൊലച്ച ഇവൻ നല്ലവനാണെന്ന്, ഇവനെ പറ്റി ഒരു അക്ഷരം പോലും നിങ്ങൾ പറയാൻ പാടില്ല. അതായത് ഇവൻ ഇവൻ ഏറ്റവും വലിയ നല്ലൊരു പുണ്യാളനാണ്, അതായത് ആ സ്ത്രീയാണ് ഏറ്റവും വലിയ മോശക്കാരി. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും എനിക്ക് മാപ്പ് തരണം. ഞാൻ ഈ സൂരജ് എന്ന് പറയുന്ന നാറിയെ ഇനി പൊക്കിയിട്ടേ പറയത്തുള്ളൂ. ഇനി അവനെ പറ്റിയിട്ട് ഞാനൊരു മോശവും പറയത്തില്ല. കാരണം എനിക്ക് പറ്റൂലായിരുന്നു ഇങ്ങനെ സമ്മർദ്ദം താങ്ങാൻ വേണ്ടിയിട്ട്. എന്നെ കൊല്ലുന്നൊക്കെയാണ് പറയുന്നത് ഈ നാറികളൊക്കെയായിരുന്നു. എടാ ഉളുപ്പുണ്ടോടാ നിനക്ക്? ഈ സൂരജിൻ്റെ വാങ്ങിച്ച ഉണ്ടെങ്കിൽ അത് നീ അവൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചോളുക. പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചില ആൾക്കാർ ചോദിക്കുന്നത്, ചേട്ടായി ചേട്ടായിക്ക് എന്ത് വിവരമാണ് ഉള്ളത്, ചേട്ടായിക്ക് എവിടെ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ കിട്ടുന്നത്? എൻ്റെ പൊന്നു മക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നിങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് നിങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ലോകം തന്നെയുണ്ട്. ആ ലോകത്ത് പല ആൾക്കാർക്കും പല കാര്യങ്ങളും അറിയാം. ഈ ബിൻസി തന്നെ നിങ്ങളോടൊന്നും പറയാത്ത കാര്യങ്ങൾ പലരോടും പങ്കുവെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ ഈ സൂരജ് എന്ന് പറയുന്നവൻ ആരാണ്, അവൻ്റെ ക്യാരക്ടർ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഏതായാലും അവൻ തീർന്നത് നന്നായി എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇല്ലെങ്കിൽ അവൻ്റെ തല വെട്ടും, ഉറപ്പാണാർന്ന്. അവൻ്റെ തല ഉറപ്പായിട്ട് വെട്ടും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുറച്ചുകൂടി ക്ലിയറായിട്ട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാൽ ഈ ബിൻസി എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ച പോലെ ഒരു വലിയ കുടുംബമൊന്നുമല്ല. അതായത് അവരുടെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്ലിൽ തൊഴിലാളിയാണ്. ആ തൊഴിലാളിയായ അയാൾക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അയാൾ ഇല്ലാത്ത പൈസ കടം മേടിച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ പഠിപ്പിച്ചത്, ഇതിനെ ഡൽഹിയിലേക്ക് ജോലിക്ക് വിട്ടത്. അവിടെ വെച്ചിട്ടാണ് ഈ പെൺകുട്ടി ഈ കാട്ടാളിനെ കണ്ടുമുട്ടുന്നത്, അതായത് സൂരജ് എന്ന് പറഞ്ഞ്. ഏതായാലും ആ പെൺകുട്ടി പിന്നീട് എന്ന് പറഞ്ഞാൽ, ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ പിന്നീട് കുവൈത്ത് പോകുന്നു. അവരുടെ വീട്ടുകാർ കുറച്ച് പച്ച പിടിക്കുകയാണ്, മെച്ചപ്പെടുകയാണ്. അതിൻ്റെ ഇടയിലാണ് അവരുടെ അച്ഛന് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കാലും കൂടി മുറിച്ചിട്ട് ഇപ്പം കിടക്കുകയാണ്. അയാൾക്കിപ്പം വേറെ വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ അച്ഛന് വേണ്ടിയിട്ട് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൻസി എന്ന് പറയുന്ന മകള് അവൾ അയച്ചു കൊടുക്കുകയാണ്. അതായത് രണ്ട് രണ്ടര ലക്ഷം റുപ്യ സാലറി ഈ ബിൻസിക്കുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കാട്ടാളിനുണ്ട് ഏകദേശം ഒന്നര രണ്ട് ലക്ഷം രൂപ അവനും ഉണ്ട് സാലറി. ഏതായാലും കുറച്ച് പൈസ ഈ അച്ഛന് കൊടുക്കാമെന്ന് കരുതിയിട്ട് അവർ കൊടുക്കുമ്പോഴേ അതുപോലും ഇവന് ഇഷ്ടമല്ല. അതായത് എല്ലാം ഇവൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കണം, ഇവൻ്റെ വീട്ടുകാരെ സഹായിക്കുന്നതിനോ കൊടുക്കുന്നതിനോ ഇവനൊരു കുഴപ്പവുമില്ല. പക്ഷേ അതായത് ബിൻസിയുടെ കുടുംബക്കാരെ കൊടുക്കാൻ പാടില്ല, ബിൻസിയുടെ കുടുംബത്തിന് കൊടുക്കരുത്, ഇതാണ് ഇവൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ തന്നെയാണ് ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ കാരണങ്ങളും. ഇവിടെ എല്ലാവരും പറയുന്നത് എന്താ? അയ്യോ ബിൻസി കൊച്ചെ, ബിൻസിയെ ബിൻസിയെ എല്ലാവരും അഹിത അവിഹിതക്കാരിയാക്കൂ, ബിൻസിക്ക് അവിഹിതമുണ്ട്, ബിൻസിക്ക് അതുണ്ട് ഇതുണ്ട് എന്ന് പറയൂ. കാരണം ബിൻസി ബിൻസി എന്ന് പറയുന്ന സ്ത്രീക്ക് അവിഹിതമുണ്ട്, അവരവിടെ ആരോ ആയിട്ട് ലൈനാണ്, അവരന്ന് രാത്രി കാണാൻ കഴിയാത്ത രൂപത്തിൽ ഇവരുടെ റൂമിൽ കണ്ടു, അങ്ങനെ ഇവൻ കയറി വന്ന് അങ്ങ് കാച്ചി. ഈ സൂരജ് എന്ന് പറയുന്ന മാടപ്രാവുണ്ടല്ലോ, അവൻ വളരെ ഡീസൻ്റാണ്, അവരൊന്നുമില്ല. ഇതാരാ പറയുന്നതെന്നറിയാം? ഇവൻ്റെ ഓസിനെ കള്ളു വീണ് കുറേ ടീമുകളുണ്ട്. ഇവന്മാരാണ് ഈ സൂരജ് എന്ന് പറയുന്നവനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. എന്തെങ്കിലും സൂരജിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ അപ്പോൾ ഇളകും, എടാ ബിൻസി ആടാ ചെറ്റാ, ബിൻസി ആടാ ചെറ്റാന്ന്. നാണോ മാനോ ഉളുപ്പും ഉണ്ടടോ? ഇനി എന്ത് കാര്യത്തിനായി കഴിഞ്ഞാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഇവളെ പിന്നെ ഇവൻ ഇവളെ കൊന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഇവന് വേണ്ട എന്നുണ്ടെങ്കിൽ ഇവൻ ഒഴിവാക്കി പോകാമായിരുന്നു. ആ രണ്ട് കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയില്ല, അമ്മയെങ്കിലും ഉണ്ടാകുമായിരുന്നു. അതുപോലെ ആ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും വളർന്നോളുമായിരുന്നു. അതുപോലും ഇവൻ ചിന്തിക്കാതെ ആ കുഞ്ഞുങ്ങളെ ശരിക്കും അനാഥമാക്കുകയാണ് ഇവൻ ചെയ്തത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരറിയുന്ന ചില ആൾക്കാരുണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിവരം തരുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ചേട്ടാ, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ വോയിസ് വെക്കാനോ അല്ലെങ്കിൽ അവരുടെയൊക്കെ പേര് പറയാനോ അല്ലെങ്കിൽ അവരൊന്നുമായിട്ട് നമുക്ക് നേരിട്ട് ബന്ധം പോലുമില്ല. അങ്ങനെ ഒരുപാട് പേര് നമ്മളോട് പല കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ജെനുവിനാണെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമുക്കും അവർക്കും ഏകദേശം ഒരുപോലെയാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ അതിൻ്റെ അകത്ത് ചോദിച്ച ഒരേ ഒരു സംശയം ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ സ്ത്രീയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് വാട്സാപ്പിൽ വരെ ഇവൻ മെസ്സേജ് അയച്ചു എന്നാണ് പറയുന്നത്. അതായത് ഒരു പെൺ കൂട്ടായ്മയ്ക്കാണ് ഇവൻ അയച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പെൺ സുഹൃത്തുക്കളെ ആരും ഈ ബിൻസിയോട് പറയാത്തത്, ബിൻസി മോളെ നീ ഇവൻ്റെ അടുക്ക തുടരരുത്, ഇവൻ ചെകുത്താനാണ്, ഇവൻ കൊല്ലുന്നാണ് പറയുന്നത് എന്ന് ആരും പറഞ്ഞിട്ടില്ല, എന്തുകൊണ്ട്? അത് മാത്രവുമല്ല, വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈസ്റ്ററിന് മുന്നേ ഇവർ രണ്ടുപേരും നാട്ടിൽ വന്നിരുന്നു, ഇവർ ബാംഗ്ലൂരിൽ പോയിരുന്നു, അതുപോലെ നാട്ടുകാരുടെ മുന്നിലൂടെ നടന്നിരുന്നു. അന്നൊക്കെ ഇവർ ഭയങ്കര സ്നേഹമായിരുന്നു. അത് മാത്രവുമല്ല, ഒരാൾക്ക് പോലും ഇവരെന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. അതേപോലെ സ്നേഹമായിരുന്നു ഈ സൂരജും ബിൻസിയും തമ്മിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവർ വലിയൊരു അഭിനേതാവ് കൂടിയാണ്. ഒന്നുകിൽ ഇവരുടെ പ്രശ്നങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ അഭിനയിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ഈ പ്രശ്നങ്ങൾ അവരെ അറിയിക്കണ്ട എന്ന് കരുതിയിട്ട് മനഃപൂർവ്വം നിന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും കൂട്ടുകാർക്ക് ഒരു ഇതുണ്ടാവില്ലേ? ഇപ്പം നമ്മുടെയൊക്കെ ഫ്രണ്ട്സുകൾക്ക് എടാ ഒരുത്തൻ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവനോട് പറയും, എടാ ഒന്ന് സൂക്ഷിച്ചോളണം, നിനക്ക് കുടുംബവും കൊച്ചുങ്ങളും ഉള്ളതാണ്, നിന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട് എന്ന് പറയില്ലേ? ആ ഒരു സ്നേഹം പോലും അവിടെയുള്ള ചില സുഹൃത്തുക്കൾ, പെൺ സുഹൃത്തുക്കൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ എന്താണ് അതിൽ നിന്ന് കരുതേണ്ടത്? അപ്പം ഇവൻ്റെ എന്തോ ഒരു താല്പര്യം അവിടെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന് കുവൈത്ത് വിട്ടുപോകാൻ താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മ എന്തുകൊണ്ടാണ്? അത് ബിൻസി ചോദ്യം ചെയ്തിട്ടുണ്ടാകും. ആ ചോദ്യം ചെയ്യലിലാണ് ഇവന് ഭയങ്കരമായിട്ട് പ്രകോപനമുണ്ടായത്. ആ പ്രകോപനത്തിലാണ് ഇവൻ ഇത് ചെയ്തത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഈ നിങ്ങളെല്ലാവരും പറയുന്നത് എന്താ, ബിൻസിയെ കുറ്റക്കാരിയാക്കൂ, ബിൻസിയെ കുറ്റക്കാരിയാക്കൂ, ബിൻസി കാരണമാണ്, ബിൻസി കവിതമുണ്ട്, ബിൻസി കവിതമുണ്ട്, ഇതാണ് പറയുന്നത്. ഇത് പറയുന്നത് എല്ലാവരും പറയുന്നത്. ഇത് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് മെഴുകുകയാണ്. എടോ അവള് കാരണമാണ് അവനീ കടും കൈ ചെയ്തത്, എടോ അവനൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അവനിപ്പോൾ ഒന്നും പറ്റിയതല്ല, അവനൊന്ന് കുത്തിപ്പോയായിരുന്നു, അങ്ങനെ കുത്തി അപ്പോൾ മരിച്ചുപോയി, അതിന് ഇത്രമാത്രം പറയണോ? ആ രണ്ട് കുടുംബത്തിനും പോയില്ലേ? ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊരു മനുഷ്യന്മാരുടെ നിങ്ങളൊക്കെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ലഘൂകരിക്കാൻ തോന്നുന്നു? പിന്നെ എല്ലാവരും വന്നിട്ട് എൻ്റെ തന്തക്ക് വിളിച്ചുകൊണ്ട് കാര്യം നടന്ന, എടോ വിളിച്ചു പറയുമ്പോൾ ഇത് നമ്മൾ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ ഇന്ന് ഓരോ കുടുംബങ്ങളും അറിയണം. അതായത് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അല്ലാതെ എല്ലാവരും ഡീസൻ്റാണ്, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കളവ് തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പല കുടുംബങ്ങളിൽ നിന്ന് തന്നെ അവിഹിതങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നാറിയ പരിപാടികളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയും സഹായിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ. അതായത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ വീട്ടുകാരെ സഹായിക്കുമ്പോൾ ഒരു ഭർത്താവിനും ഇഷ്ടപ്പെടുന്നില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതായത് ഈ സ്ത്രീയെ പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയുമാണ്. അവസാന കാലത്ത് ഈ അച്ഛനും അമ്മക്കും കുറച്ച് പൈസ അയച്ചു കൊടുക്കുമ്പോൾ ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ്റെ തനി സ്വരൂപം അറിയാൻ തുടങ്ങും. അതായത് ഇവ ഇവളെ എന്തോ ഡൗൺലോഡ് ചെയ്തെടുത്ത പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ആ അച്ഛനും അമ്മയും പ്രസവിച്ചതാണെന്നുള്ള ഒരു വിചാരവും ഇല്ല. ഇവളെ എവിടുന്നോ ഡൗൺലോഡ് ചെയ്ത് ഇവൻ എടുത്തതുപോലെയാണ് ഇവൻ്റെ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പത്ത് പൈസ ഇവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുറേ നശൂലം പിടിച്ച ഭർത്താക്കന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവനെ പോലെയുള്ള ചില നാറികളാണ് ഇന്നലെ വന്നിട്ട് എന്നെ ഇങ്ങനെ തെറി വിളിക്കുന്നത്. എടാ നീ സൂരജിനെ അങ്ങനെ പറഞ്ഞോടാ, സൂരജ് ഞങ്ങളുടെ ചങ്കാടാ. നിന്റെ ചങ്കാണെങ്കിൽ ഞാനെന്താ വേണ്ടത്? നിന്റെയൊക്കെ ചങ്കായിരിക്കും സൂരജ്. സൂരജിൻ്റെ എടുക്കുന്ന നല്ലോണം ഞാൻ പറഞ്ഞില്ലേ വെട്ടി വിഴുങ്ങിയിട്ടും ഉണ്ടാകും. ആ വിഴുങ്ങൽ നിന്റെ പെരക്കൊണ്ട് വെച്ചാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങോട്ട് ഭീഷണിയും ഈ ഇതൊന്നും വേണ്ട അവിടുന്ന്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കണം കേട്ടോ, ഇവൻ അതിലും വലിയ തെറിയാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ഒരുപാട് കമൻറ്റുകൾ റിലേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവൻ ഇവൻ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കറിയാം. അതായത് ഇവൻ ആരാണെന്ന്, ഇവൻ എവിടെയാണെന്ന്, ഇവൻ എന്താണ് ഇവന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. ഇവൻ്റെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകും. അതായത് ഇവൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്, ഇവൻ ജോലി ചെയ്യുന്നത് കുവൈത്ത് തന്നെയാണ്, ഇവൻ മറ്റവൻ്റെ ഫ്രണ്ടാണ്, ഭയങ്കര ചങ്കാണ് എന്നൊക്കെ നമുക്കറിയാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം എല്ലാവർക്കും എന്താ വേണ്ടത്? ആ ബിൻസി എന്ന് പറയുന്ന കൊച്ചു വളരെ മോശമാണ്. ആ പാപമുണ്ടല്ലോ, അവൻ സഹിക്കുകയാണ് അവളെ. ഇങ്ങനെയാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും സമാധാനമായി. അതാണ് വേണ്ടത് എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഞാനിനി അങ്ങനെ പറഞ്ഞോളാവേ, ഞാനിനി അങ്ങനെ പറഞ്ഞു നിന്നോളാം, ഇനി സൂരജിനെ പറ്റി നല്ലത് പറഞ്ഞോളാം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഉളുപ്പ് വേണോ കുറച്ച്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് എന്തിനിങ്ങനെ ന്യായീകരിക്കുന്നത്? ഈ ചത്തവനുണ്ടല്ലോ, അവൻ പുണ്യാളനൊന്നുമല്ല, അവൻ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിന്. അതായത് ആ കൊച്ചുങ്ങളെ പോലും ആലോചിക്കാതെ അവനെ പഠിപ്പിച്ചിട്ടില്ലേ, ഒന്നുമില്ലെങ്കിൽ ആ സ്ത്രീയുടെ പൈസ കൊണ്ടല്ലേടോ അവന് ഇത്രയും പിന്നെ ഇതെത്തിയത്. ആ ഒരു നന്ദി ഇവന് വേണ്ടേ? അവിടെ ആ നന്ദി പോലുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നാട്ടുകാർ മുഴുവൻ പറയുന്നില്ലേ, ഇവനൊരു തൊങ്ങുമില്ല, ഒരു ഒരു പുണ്ണാക്കുമില്ലാത്ത കുടുംബത്തിലെയാണ് ഇവൻ. ഇവൻ്റെ കുടുംബത്തിനെ മുഴുവൻ രക്ഷപ്പെടുത്തിയത്, ഇവൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരിമാരെയും സകലെണ്ണത്തിനെയും കെട്ടിച്ചു വിട്ടത് വരെ ഈ പെൺകുട്ടിയുടെ കാശാണ്. അത് നിങ്ങൾ ആദ്യം ആലോചിക്കണം. അല്ലാതെ അവൻ വലിയ പുണ്യാളനാണ്, അവൻ വലിയ മറ്റവനാണ്, ഒന്ന് പോടാ ഉപയോഗിക്കുന്നു.
എനിക്ക് സൗകര്യമില്ല, നീയൊക്കെ ചെയ്യുന്നത് ചെയ്യാറുന്ന്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ച് പറയും, കൊള്ളേണ്ടവനൊക്കെ കൊള്ളുകയും ചെയ്യും. നീയൊക്കെ ഇവരുടെ ഇവരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് കാണിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ വിളിച്ച് പറയും. നമ്മൾ നിങ്ങൾ കണ്ടോ, അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഇവരുടെ താമസിക്കുന്ന കുടുംബത്തിൽ കയറിയിട്ട് കാണിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളോട് നിങ്ങൾക്ക് എന്തൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നന്ദി, നമസ്കാരം.